ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത് അമ്മായിയാണ്.
വ്യാസൻ ചേട്ടൻ എന്ത് കഥ പറയുന്നതാ കൂടുതൽ കേൾക്കാൻ ഇഷ്ടം?
ഗുരുവായൂരപ്പൻ്റെ.
ഗുരുവായൂരപ്പന്റെ കഥകൾ.
ആൾക്ക് മറ്റേ ഗുരുവായൂരമ്പലമായിട്ട് ഭയങ്കര കണക്ഷനാണ്. എപ്പോഴും അവിടുത്തെ കുറേ കുറേ കാര്യങ്ങളൊക്കെ പറയലുണ്ട്.
അച്ഛനാണ് എനിക്ക് വ്യാസൻ എന്ന് പേരിടുന്നത്.
പേരിട്ടത്
ചെറിയ കുട്ടിയാകുമ്പോൾ തന്നെ ഈ ഭാഗവത സപ്താഹം എവിടെ ഉണ്ടെങ്കിലും പോയി കേൾക്കുമായിരുന്നു.
ചോർമ്മ വെച്ച മുതൽ ഗോവിന്ദപുരത്ത് ഗുരുവായൂരമ്പലത്തിൽ പോവും. ഇപ്പം എല്ലാം മുപ്പട്ട് വ്യാഴം പോകുമായിരുന്നു.
വ്യാസേട്ടൻ്റെ കൂടെ പോവുകയാണെങ്കിൽ ഓരോ അമ്മമാർ വന്നിട്ട് കെട്ടിപ്പിടിച്ച് അവരെ കണ്ണൊക്കെ നിറഞ്ഞിട്ടൊക്കെ കണ്ടിട്ടുണ്ട്. ഇവിടെ തൃപ്രയാർ അമ്പലത്തിലൊക്കെ പോയ സമയത്ത് ഓടി വന്ന് കയ്യിലൊക്കെ ഉമ്മ കൊടുത്ത്.
അവരൊക്കെ സംസാരിക്കുമ്പോൾ എന്നോട് പറയും, വ്യാസനാൾ ഫേമസ് ആയിന് കേട്ടോ.
അങ്ങനെ കമൻസ് ഒന്നും നോക്കാറില്ല. പക്ഷെ എനിക്കിങ്ങനെ പറഞ്ഞു തരും, ഇന്ന ഇങ്ങനൊന്നും ചെയ്യരുത്, ഇങ്ങനെയൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ പെരുമാറേണ്ടത്, അതൊക്കെ പറഞ്ഞു തരുന്നത് ആര്യാണ്.
പഠിപ്പിക്കുന്നത് പുള്ളി. അപ്പോ ഇതാണ് നമുക്ക് ഏറെ പ്രിയപ്പെട്ട വ്യാസൻ ചേട്ടന്റെ കുടുംബം. ഇവിടെയൊക്കെ ആരൊക്കെയാണെന്ന് വ്യാസൻ ചേട്ടൻ തന്നെ നമുക്ക് പറഞ്ഞു തരും.
തീർച്ചയായിട്ടും. ഇതാണ് അച്ഛൻ. അച്ഛൻ്റെ പേര് മണികണ്ഠൻ എന്നാണ്. ആ, അച്ഛനാണ് എനിക്ക് വ്യാസൻ എന്ന് പേരിടുന്നത്.
പേരിട്ടത്.
അമ്മ ഉഷ, ആ, അച്ഛൻ്റെ ചേച്ചിയാണ്, പാർവതി എന്നാണ് പേര്. ഇത് ആര്യ, ആ, എൻ്റെ വൈഫാണ്. സൂര്യ അനിയൻ്റെ വൈഫാണ്. ഇനി ഇവരെ കൂടാതെ അനിയനും കൂടിയുണ്ട്. ആള് എത്തിയിട്ടില്ല, ആള് വർക്കിലാണ്.
അപ്പൊ ഇതാണ് ഒരു ചെറിയ കുടുംബം. എന്നാ അത്യാവശ്യം വലിയ കുടുംബമാണ് ഇനി.
അതെ, ചെറിയ കുടുംബം. അതെ.
ആരായിരിക്കും വ്യാസൻ ചേട്ടാ ഇതില് ഏറ്റവും കൂടുതൽ ഈ പ്രഭാഷണ മേഖലയിൽ എത്തിയപ്പോ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവുക?
ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത് അമ്മായിയാണ്.
അമ്മായിയാണ്. അപ്പൊ നമുക്ക് അമ്മായിയിൽ നിന്ന് തന്നെ തുടങ്ങാം.
തീർച്ചയായിട്ടും, ഉറപ്പായിട്ടും.
അപ്പൊ എന്താ വ്യാസൻ ചേട്ടനെ എങ്ങനെ എന്ത് പറഞ്ഞിട്ടാണ് ഈ ഒരു മേഖലയിലേക്ക് മോട്ടിവേറ്റ് ചെയ്തത് അമ്മായി?
ആ, പോവുക പറഞ്ഞപ്പോൾ നോക്കട്ടെ എന്ന് പറഞ്ഞു.
ആ,
അപ്പോൾ ഇഷ്ടമായി.
ഇഷ്ടായി.
എല്ലാ പ്രഭാഷണത്തിനും പോകും.
വ്യാസൻ ചേട്ടൻ പറയുന്ന കഥകൾ കേൾക്കാൻ ഇഷ്ടാണോ?
ഇഷ്ടമാണ്.
ഇഷ്ടാണ്.
അമ്മായി
അപ്പം ഞാൻ കൂടുതലും ഒപ്പം പോകാറുണ്ട്.
ഒപ്പം പോ ആണ്.
എല്ലായിടത്തേക്കും എൻ്റെ കൂടെ വരാറുണ്ട്.
ആ ഓ ഓ ഏറ്റവും ആദ്യം എവിടെന്നാണ് വ്യാസൻ ചേട്ടന്റെ പ്രഭാഷണം കേട്ടത്?
അടുത്തൊക്കെ ഉണ്ടാകുമ്പോൾ പോകും. ഗോവിന്ദപുരം അമ്പലത്തിൽ.
അമ്പലത്തില്. ആ, അപ്പൊ എങ്ങ എന്താ തോന്നിയത്? സന്തോഷം?
നന്നായി, സന്തോഷമായി.
സന്തോഷം. വ്യാസൻ ചേട്ടൻ എന്ത് കഥ പറയുന്നതാ കൂടുതൽ കേൾക്കാൻ ഇഷ്ടം?
ഗുരുവായൂരപ്പൻ്റെ.
ഗുരുവായൂരപ്പന്റെ കഥകൾ. അതെ, എല്ലാവരെയും പോലെ കണ്ണന്റെ കഥകൾ പറയുന്നതാണ് പ്രിയം. ഇനി നമുക്ക് അമ്മോട് ചോദിക്കാം.
ഞാൻ കേട്ടിട്ടില്ല,
അതിലൊന്നും അവരൊന്നും
എന്തെങ്കിലും പറഞ്ഞാ അമ്മ.
എന്നാലും അതെ,
എന്തെങ്കിലും പറ, സംസാരിക്കേ.
ഞാൻ കണ്ടിട്ടില്ല, ഇതുവരെ പോയിട്ടില്ല ഒന്നിനും.
അതെന്താ പോകാത്തെ?
ഏയ് ഒന്നുമില്ല, വൈകുന്നേരം ആവില്ലേ, അപ്പം പോക്കില്ല.
ആ
ഇവരൊക്കെ വരുമ്പോഴേക്ക് വഴുകും. അവൻ നേരത്തെ പോവില്ല, അഞ്ച് അഞ്ചര ആകുമ്പോഴേക്കൊക്കെ അവർ പോവില്ലേ.
ആ
അപ്പം ഞാൻ പോക്കില്ല.
നല്ല വീഡിയോ ഒക്കെ കാണാറില്ല?
അത് ഒക്കെ ചിലപ്പോഴൊക്കെ കാണും.
കാണാറുണ്ട്. അപ്പൊ എന്താ തോന്നാറുള്ളത്?
സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്. അച്ഛന് എന്താണ് പറയാനുള്ളത്?
എനിക്ക് ഇവൻ ചെറിയ കുട്ടിയാകുമ്പോൾ തന്നെ ഈ ഭാഗവത സപ്താഹം എവിടെ ഉണ്ടെങ്കിലും പോയി കേൾക്കുമായിരുന്നു.
ഉം. ആ ആ
അപ്പോൾ അതിനെല്ലാ പ്രോത്സാഹനവും ഞാൻ കൊടുത്തിരുന്നു. പിന്നെ കഥകളി, നമ്മൾ അതുപോലെ നമ്മുടെ അടിസ്ഥാന കലകളോടൊക്കെ കുട്ടിക്കാലത്ത് തന്നെ സ്വമേധയാ ഒരു താല്പര്യം. നമുക്ക് ഇങ്ങനത്തെ കുടുംബ പശ്ചാത്തലമൊന്നുമില്ല അത്തരം ഇതായിട്ട്.
ഇല്ല.
അപ്പോൾ അതിന് നമ്മളെ സംബന്ധിച്ച് പ്രോത്സാഹിപ്പിക്കുക, അല്ലാണ്ട് ഇപ്പോൾ അതിന് അത്രയല്ലേ നമുക്ക് സാധിക്കുള്ളൂ. പിന്നെ പഠിച്ചതൊക്കെ എഞ്ചിനീയറിങ്ങും കമ്പ്യൂട്ടർ സയൻസൊക്കെയാണ്. ഈ മേഖലയായിട്ട് യാതൊരു ബന്ധമില്ലാത്ത കാര്യം. അന്നും നമ്മൾ അതിനെയൊന്നും അത്ര കാര്യമായിട്ട് പ്രോത്സാഹിപ്പിച്ചിട്ടില്ല, അതൊന്നും ആവശ്യമില്ല നമുക്ക്. ഇത് പിന്നെ യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത കാര്യമാണല്ലോ. എല്ലാവർക്കും നമ്മളെ ഭാഷ സംസാര സംസ്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏഹ് ശരിക്കും സെയിം.
ഇപ്പൊ ഈ എഞ്ചിനീയറിംഗ് ഒക്കെ പഠിച്ച് ജോലിയൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പൊ ജോലിക്കൊന്നും പോവാതെ ലീവൊക്കെ എടുത്ത് പ്രഭാഷണങ്ങളൊക്കെ പറയാൻ പോവുകയാണെന്ന് പറഞ്ഞപ്പോ ആ, ബുദ്ധിമുട്ട് തോന്നിയിരുന്നു ആദ്യം?
ഉം. ഇല്ലില്ല, അത് അവൻ ജോലി ബാധിക്കില്ല എന്ന് പറഞ്ഞത്.
ഉം.
അവൻ ഹോംവർക്കായിട്ടൊക്കെ ചെയ്തോളാം.
ആ.
പിന്നെ ഒരുപാട് സപ്പോർട്ട് പല ഭാഗത്തുനിന്നും ഞാൻ ഈ ഫോണിൽ കൂടെയൊക്കെ കാണാറുണ്ടെന്നേ ഉള്ളൂ കേട്ടോ.
നേരിട്ട് കണ്ടിട്ടില്ലേ?
ഞാനാകെ ഒരു തവണ, ഒറ്റ തവണ എൻ്റെ മരുമകളുടെ മരുമകളുടെ വീട്ടിനടുത്ത് ഒരു ക്ഷേത്രത്തിൽ പുനഃപ്രതിഷ്ഠയോടനുബന്ധിച്ച് ഇയാളുടെ പ്രഭാഷണം ഉണ്ടായിരുന്നു.
ഒറ്റ തവണ കണ്ടി ആ ആ
അപ്പോൾ മരുമകളുടെ അച്ഛനെ അത്രയും കാര്യമായിട്ട് ക്ഷണിച്ചു. കാരണം ആ ക്ഷേത്രത്തിൻ്റെ കമ്മിറ്റി പ്രസിഡൻ്റായിരുന്നു അദ്ദേഹം.
ആ
അപ്പോൾ എന്തായാലും മണിയേട്ടൻ വരണം പറഞ്ഞാൽ അങ്ങനെ ഒന്ന് പോയി ഞാൻ പ്രഭാഷണം കേട്ടെന്നല്ലാണ്ട്. പക്ഷേ ഞാൻ ചെറുപ്പത്തിൽ ഒരുപാട് പ്രഭാഷണം കേട്ടതാണ്.
ആ എന്നാലും മകൻ പറയുമ്പോ അതിന് മധുരം കൂടുതലല്ലേ?
ആ, അതിനൊരു കൂടുമല്ലേ. പിന്നെ ഞാൻ കുട്ടിക്കാലത്ത് ഈ ഗീതാ ജ്ഞാനയജ്ഞം പറഞ്ഞിട്ട് എല്ലാ വർഷവും ഇവിടെ ഒരു ക്ഷേത്രത്തിൽ വിദ്വാൻ പി ഭാസ്കരൻ നായർ എന്ന് പറഞ്ഞൊരു മഹാൻ ഉണ്ടായിരുന്നു.
ആ
കോഴിക്കോട് ഹൈസ്കൂളിലെ അധ്യാപകനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം സ്ഥിരമായിട്ട് കേട്ടായിരുന്നു. അതിൻ്റെയൊക്കെ കഥകൾ ഉദാഹരണ സഹിതമാണ് അത് മുമ്പിൽ സംസാരിക്കുക. എന്ത് കാര്യം ഈ ചില രാഷ്ട്രീയക്കാർ പ്രസംഗിക്കുന്ന പോലെയാണ്, എന്ത് കാര്യത്തിനും സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ ഉദാഹരണം പറഞ്ഞിട്ട് അതൊക്കെ ഇപ്പം കുട്ടിയാകുമ്പോൾ ഞാൻ ഇവനും പറഞ്ഞു കൊടുത്തിരുന്നു.
ആ ഉദാഹരണം പറഞ്ഞു. ആ
അങ്ങനെയൊക്കെ എന്തായാലും നമ്മൾ അവന് സപ്പോർട്ടാണ് എന്ത് കാര്യത്തിലും. അത്രേ അത്രയേ ഉള്ളൂ. പിന്നെ നല്ല കാര്യമാണല്ലോ.
ഇപ്പൊ ഈ പുറത്തൊക്കെ പോകുമ്പളേ ഇപ്പൊ vyasan ചേട്ടനെ എനിക്ക് തോന്നുന്നു ഒരുവിധം എല്ലാവർക്കും അറിയാം.
ഉം. ഉം.
എന്നോട് ഒരുപാട് പേര് സംസാരിക്കുന്നത് vyasan ചേട്ടൻ ഇന്റർവ്യൂ എടുത്ത കുട്ടിയല്ലേ എന്ന് പറഞ്ഞിട്ടാണ്.
ആ, അതെ അതെ.
അപ്പൊ അച്ഛനോട് അങ്ങനെ സംസാരിക്കാറുണ്ടോ?
ഉവ്വ് ഉവ്വ്, എനിക്ക് ടൗണിൽ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്.
ആ
അവരൊക്കെ സംസാരിക്കുമ്പോൾ എന്നോട് പറയും vyasan ആൾ ഫേമസ് ആയിന് കേട്ടോ.
ആ
അപ്പോൾ നമ്മളൊരു അതിര് കടന്ന ആഹ്ലാദമൊന്നും പ്രകടിപ്പിക്കാറില്ല കേട്ടോ. ആ, ഞാൻ കേൾക്കലുണ്ട്. ഇപ്പം എവിടെ പിന്നെ പഠിപ്പിച്ച ഏതാ ആശ്രമത്തിലെ ചേർത്തി? ഞാൻ പറഞ്ഞു ഞാൻ ചെ- ആശ്രമത്തിനും ചിന്മയാനന്ദൻ്റെ ഇതൊക്കെ ഒന്നും പറഞ്ഞയച്ചിട്ടില്ല. അവനെ ലോൺ എടുത്തിട്ട് എഞ്ചിനീയറിങ് പഠിക്കാനാണ് വിട്ടണത്. അത് കഴിഞ്ഞ് അവൻ സ്വമേധയാ ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ രണ്ട് വർഷമേ ആയിട്ടുള്ളൂ. ഇപ്പോൾ പിന്നെ ഒരു will power സമയം ഉണ്ടാവുമായിരിക്കാമല്ലോ, ഓരോരുത്തർക്കും ഓരോ കഴിവല്ലേ.
അതെ.
അത് നമ്മൾ നിരുത്സാഹപ്പെടുത്താറില്ല കേട്ടോ, അത്രയേ ഉള്ളൂ.
ഉം.
അല്ലാണ്ട് ഞാൻ അവൻ്റെ കൂടെ പ്രഭാഷണം കേൾക്കാനൊന്നും പോകാറുമില്ല. പിന്നെ എന്നോട് പലരും സംസാരിക്കാൻ നല്ല കാര്യമായിട്ട് ഒരുപാട് സുഹൃത്തുക്കളുണ്ട് എനിക്ക്. കാരണം ഞാൻ ഈ കെ എസ് ഇ ബിയിൽ വർക്ക് ചെയ്ത കാരണേ പബ്ലിക്സായിട്ട് ഒരുപാട് ബന്ധമുണ്ട്.
വന്ന്
അവരൊക്കെ ചോദിക്കാം, മകൻ ആൾ ഉഷാറായിന് കേട്ടോ. ഓ ശരി.
അപ്പൊ അഭിമാനം തോന്നാറില്ലേ?
ആ, പിന്നെ അഭിമാനം തന്നെയാണല്ലോ അത്. കാരണം നല്ല കാര്യമാണല്ലോ, അല്ലാണ്ട് വേറെ ഇതൊന്നുമില്ലല്ലോ. ഒരു ക്രിമിനൽ പശ്ചാത്തലമുള്ള പ്രവർത്തനമൊന്നുമല്ല, രാഷ്ട്രീയക്കാരുടെ പോലെയൊന്നും ഇല്ലല്ലോ. ഇതിപ്പോൾ നമ്മൾ ക്ഷേത്രങ്ങളിൽ പോവുക, പിന്നെ അവൻ്റെ പ്രേക്ഷകർ കാണാനുള്ള ആൾക്കാർ കൂടുതൽ സ്ത്രീകളും അമ്മമാരുമാണ്. ഞാൻ ഫോണിൽ കാണാറുണ്ട്.
അതെ, തീർച്ചയായിട്ടും.
അവർക്കൊക്കെ ഇഷ്ടമാണല്ലോ. നമ്മളിപ്പോൾ അത്രയേ.
അതെ, അവർക്കൊക്കെ അവരുടെ വീട്ടിലൊരു ഉണ്ണിയെ പോലെയാണ് ഇപ്പോ.
അപ്പം എന്നോട് പറയുന്നവരോട് ഞാനതാ പറയുന്നത്, അവൻ അവർക്ക് എല്ലാവർക്കും ഇഷ്ടമായിരിക്കാം. അല്ലെങ്കിൽ ഇപ്പോൾ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ അവന് എത്രയോ വേദികൾ ഇപ്പോൾ കഴിഞ്ഞ അവൻ്റെ ഇതൊക്കെ ഓരോ ക്ഷേത്രങ്ങളിൽ നിന്ന് കിട്ടിയതാണല്ലോ. അപ്പോൾ നല്ല നന്നായി വരട്ടെ, അത്രയേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
പിന്നെ നമ്മളെ ജോബ് മുടക്കരുത്, അതിനോട് ഒരു ഫസ്റ്റ് പ്രയോറിറ്റി ജോബിന് തന്നെ. അത് കഴിഞ്ഞിട്ട് ഇതിന് കൊടുക്കാൻ പാടുള്ളൂ. അത് ഞാൻ അവൻ്റെ അടുത്ത് എപ്പോഴും പറയാറുണ്ട്.
അപ്പൊ ആര്യ ചേച്ചിയോടാണ്, കല്യാണത്തിന് ശേഷമാണ് vyasan ചേട്ടൻ പ്രഭാഷണങ്ങളൊക്കെ തുടങ്ങിയതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ.
എത്ര പ്രഭാഷണങ്ങൾ കേട്ടിട്ടുണ്ട് vyasan ചേട്ടനെ?
ഞാനും കുറച്ചൊക്കെ കേട്ടിട്ടുള്ളൂ.
കുറച്ചൊക്കെ കേട്ടിട്ടുള്ളു.
ആ, ഞാനിപ്പോ പഠിക്കുകയാണ്. അപ്പം അത് കാരണം അധികം പോവലില്ല. സമയം കിട്ടുമ്പോൾ പോവാറുണ്ട്.
എന്നാലും എന്താണ് ഒരു അഭിപ്രായം ഒരു ഭാര്യ എന്ന നിലയ്ക്ക് എങ്ങനെ നോക്കിക്കാണുന്നു?
നല്ലതാണ്. നമ്മള് വീട്ടില് കാണുമ്പോൾ ചെറിയൊരാളെന്ന് തോന്നും. പുറത്ത് പോകുമ്പോഴാണ് ആളുടെ നിലവിളിയൊക്കെ അറിയുക. കുറേ ആൾക്കാർ വന്ന് വർത്തമാനം പറയുമ്പോഴൊക്കെയാണ് വലിയൊരാളാന്നൊക്കെ തോന്നല്.
ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും കൂടി പുറത്തു പോകുമ്പോഴൊക്കെ ആളുകളൊക്കെ വന്ന് സംസാരിക്കുമ്പോ
ആ ഞങ്ങള് വിഷുവിടെ തലേന്ന് ഗുരുവായൂർ പോയിരുന്നു. അപ്പൊ എല്ലാരും വന്നിട്ട് കുറേ അമ്മമാരെല്ലാം വന്നിട്ട് വ്യാസനോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് ഭയങ്കര വലിയൊരാളാന്നൊക്കെ തോന്നും.
ഇയാൾ തന്നെയാണോ വീട്ടിൽ കാണുന്നേ അല്ലേ?
<laughs> അതെ അതെ, അങ്ങനെ തോന്നും.
ആ, ഇപ്പൊ vyasan ചേട്ടന്റെ കഥകൾ കേട്ടതിൽ ഏറ്റവും പ്രിയപ്പെട്ട ഒരു കഥയുണ്ടോ?
ഉം. ആ ഗുരുവായൂരപ്പൻ്റെ എല്ലാ കഥകളും ഇഷ്ടമാണ്. എല്ലാം എനിക്ക് കേൾക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള കാര്യങ്ങളാണ്.
ആ.
പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അച്ഛൻ്റെ, ഇപ്പോൾ കഴിഞ്ഞ അവിടെ അച്ഛൻ്റെ അമ്പലത്തിലുണ്ട്. അച്ഛൻ അവിടെ പ്രസിഡന്റാണ്.
ആ.
മറ്റേ നിലമ്പൂരാണ് അമ്പലം. അപ്പോൾ അവിടെ ഒരു വ്യാസൻ്റെ പ്രഭാഷണം ഉണ്ടായിരുന്നു. അപ്പോൾ അത് പറഞ്ഞ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നന്നായി, നല്ലോണം നന്നായിട്ട് പറഞ്ഞു. അത് അന്ന് ഭയങ്കര അഭിപ്രായമായിരുന്നു എല്ലാവർക്കും, നന്നായിട്ട് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും ഭയങ്കര പറഞ്ഞു.
ഈ അഭിപ്രായം
ഞാനും പോയിരുന്നു. അപ്പോൾ ഡയറക്റ്റിനോട് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം.
സന്തോഷം. ഇതൊക്കെ നേരിട്ട് പറയാറുണ്ടോ?
ആ, അവള് ഇപ്പോ ആ, പറഞ്ഞ നിലമ്പൂരിലെ അമ്പലം അവിടെയാണ് എൻ്റെ കൂടെ വന്നിട്ടുള്ളത്. ബാക്കി അങ്ങനെ ഇപ്പോൾ പരീക്ഷയായിട്ട് പ്രിപ്പയർ ചെയ്യുന്നുണ്ട്, അതങ്ങനെ വല്ലാണ്ട് വരാറില്ല. എന്നാലും പക്ഷേ കൂടുതലായിട്ട് അവൾ കൂടുതൽ പറയാറുള്ളത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇതിൻ്റെ വീഡിയോസ് വരുമ്പോൾ അതിനുള്ള കമൻസ് ആണ് കൂടുതലായിട്ട് എനിക്ക് പറഞ്ഞു തരാറുള്ളത്
കാണാ
അത് നെഗറ്റീവ് കമന്റ് ഇടുമ്പോൾ ചിലപ്പോൾ വ്യാസനും തിരിച്ച് പറയും, ഞാൻ നെഗറ്റീവ് കമന്റ് ഒന്നും തിരിച്ച് റിപ്ലൈ കൊടുക്കണ്ടെന്ന് പറയുന്നുണ്ട്.
കാര്യമാണ്. ഇല്ല, ഞാനങ്ങനെ ഇപ്പോൾ അങ്ങനെ കമൻസ് ഒന്നും നോക്കാറില്ല. പക്ഷെ എനിക്കിങ്ങനെ പറഞ്ഞു തരും, ഇന്ന ഇങ്ങനൊന്നും ചെയ്യരുത്, ഇങ്ങനെയൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ പെരുമാറേണ്ടത്, അതൊക്കെ പറഞ്ഞു തരുന്നത് ആര്യാണ്.
പഠിപ്പിക്കുന്നത് പുള്ളി. ഈ കമന്റുകളൊക്കെ വായിക്കുമ്പോ ഒരുപാട് അമ്മമാരുടെയും പ്രത്യേകിച്ച് ഏഹ്, ആ, എന്താ പറയാ, സ്നേഹം കൊണ്ടുള്ള ഒരുപാട് കമന്റുകൾ, അല്ലെങ്കിൽ ശ്രദ്ധിച്ചു വെച്ച ഏതെങ്കിലും കമന്റുകളൊക്കെ ഉണ്ടോ?
ആ ഇല്ല, ഞാനധികം ആ ഇല്ല അങ്ങനെ ഇല്ല. എല്ലാം കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് എനിക്ക്. അധികം ഞാൻ മറ്റേ നെഗറ്റീവ് കമൻറ്റ് ഇടുമ്പോൾ ഞാൻ പറയും തിരിച്ച് റിപ്ലൈ ഒന്നും കൊടുക്കാൻ നിൽക്കണ്ട, അവരെന്തെങ്കിലും പറഞ്ഞോട്ടെ എന്നൊക്കെ പറയും. തിരിച്ചൊന്നും പറയണ്ടെന്ന് പറയുള്ളൂ. മറ്റേ പോസിറ്റീവ് കമൻ്റൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷം.
ഇപ്പൊ ആദ്യമായിട്ടൊരു പ്രഭാഷണം നടത്തി എന്ന് പറഞ്ഞപ്പോ എനിക്ക് തോന്നുന്നു അന്ന് അവിചാരിതമായിട്ടാണ് ആ പ്രഭാഷണം നടത്തുന്നത്, ആദ്യത്തെ പ്രഭാഷണം. അപ്പൊ എന്തായിരുന്നു ഒരു റിയാക്ഷൻ എന്തായിരുന്നു?
അപ്പോൾ ശരിക്കത് വ്യാസൻ്റെ ഫ്രണ്ട് ശ്രീജിത്തേട്ടൻ വഴി വന്നൊരു പ്രഭാഷണമാണ്. അപ്പോൾ ഞാനും വിചാരിച്ചില്ല ഇത്രയൊക്കെ പറയുന്നത്.
ആ.
രണ്ടാമത്തെ ഒരു പ്രഭാഷണം ഞാൻ കേട്ടു. അന്ന് ഞാനും അമ്മായി ചേച്ചി എല്ലാവരും ഒപ്പം ഉണ്ടായിരുന്നു.
എന്താ
അപ്പോൾ കേട്ടപ്പോൾ ഭയങ്കര സന്തോഷം, നമ്മൾ കാണുന്ന ആളല്ലാന്നപ്പോൾ തോന്നി.
തോന്നി ആദ്യമായിട്ട് കേട്ടപ്പോ?
ആ ആ അല്ല, പിന്നെ ആൾ ഒരുപാട് പരിപാടീസൊക്കെ ചെയ്യലുണ്ടായിരുന്നു.
ലൈക്ക് നമ്മള്
അപ്പോൾ പിന്നെ അറിയാം നന്നായിട്ട് സ്റ്റേജ് കൈകാര്യം ചെയ്യാൻ അറിയാമെന്നൊക്കെ അറിയാം.
ആ അറിയാം. ആ
പക്ഷേ ഈ ഒരു മേഖലയ്ക്ക് ആദ്യമായിട്ടാണ് കേട്ടപ്പോൾ സന്തോഷം.
ഇങ്ങനത്തെ കഥകളൊക്കെ മുന്നേ പറഞ്ഞു തന്നിട്ടുണ്ടോ?
ആ കുറേ പറഞ്ഞിട്ടുണ്ട്.
ചേച്ചിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്.
ആൾക്ക് മറ്റേ ഗുരുവായൂരമ്പലമായിട്ട് ഭയങ്കര കണക്ഷനാണ്. എപ്പോഴും അവിടുത്തെ കുറേ കുറേ കാര്യങ്ങളൊക്കെ പറയലുണ്ട്.
ആ
എപ്പോഴും ഭയങ്കര ആഗ്രഹം അവിടെയൊക്കെ ഒന്ന് പോകണം. ആദ്യം പറയും അവിടെ ജോലി കിട്ടണം, അതൊക്കെയാണ് ഭയങ്കര ആഗ്രഹം.
ആ
അപ്പോൾ പിന്നെ ജോലി അവിടെ ഇല്ലെങ്കിലും വേറെ പോലെ ഉള്ള പോലെയാണ്.
അതുമായി ബന്ധപ്പെട്ടിട്ട് തന്നെയാണ്.
ആ അപ്പോൾ അതായപ്പോൾ ഭയങ്കര സന്തോഷം, ഭയങ്കര ആഗ്രഹമായിരുന്നു അവിടെ ജോലി കിട്ടണം, അവിടെ ദേവസ്വം ബോർഡിലൊക്കെ ജോലി കിട്ടണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു.
ആ.
എപ്പോഴും പറയും. ഞാൻ പറയും എക്സാം എഴുതിക്കോ, പി എസ് സി എക്സാം എഴുതിക്കോ എന്നൊക്കെ പറയലുണ്ട്.
ആ.
അപ്പം അങ്ങനെ കിട്ടിയില്ലെങ്കിലും അതിനൊക്കെ നന്നായിട്ട് കിട്ടി.
അപ്പൊ അത് അതിനോട് അടുത്ത് നിൽക്കുന്ന ജോലിയാണ്.
അതെ അതെ, എല്ലാവർക്കും അവിടെ പോയാലേ എല്ലാവരും അറിയുള്ളൂ.
അറിയാം. ഓക്കെ, ഇനി സൂര്യ, ആ, അനിയന്റെ വൈഫാണ്.
അതെ, അനിയൻ്റെ.
അതെ, എന്താണ് ചേട്ടൻ ഇങ്ങനെ പ്രഭാഷണങ്ങളൊക്കെ നടത്തി നടക്കുന്നത് കാണുമ്പോ എത്ര വട്ടം നേരിട്ട് കണ്ടിട്ടുണ്ട്?
ഞാൻ ഒന്ന് രണ്ടെണ്ണത്തിന് പോയിട്ടുള്ളൂ, ജോലിയുള്ളതുകൊണ്ട് പറ്റുമ്പോൾ ഒക്കെ പോവാറുണ്ട്.
ആ
പിന്നെ മുമ്പും വ്യാസേട്ടൻ നന്നായി എഴുതും വായിക്കുകയൊക്കെ ചെയ്യുന്ന കൂട്ടത്തിലാണ്. അപ്പം എനിക്ക് കല്യാണത്തിന് മുമ്പേ അറിയാം, ബുക്കൊക്കെ ഇറങ്ങിയിട്ടുണ്ട്, ചാമ്പയ്ക്ക എന്ന് പറഞ്ഞൊരു ബുക്ക് ഇറങ്ങിയിട്ടുണ്ട്.
ആ
അപ്പം തന്നെ സാഹിത്യരംഗത്തുള്ള കഴിവ് അറിയായിരുന്നു. പക്ഷേ പെട്ടെന്ന് ഇപ്പോൾ ഒരു വർഷത്തിനിടയ്ക്കാണ് ഇങ്ങനെ പ്രഭാഷണം. പണ്ടും ഈ അമ്പലത്തിൽ പോ ഞാനിവിടെ വന്ന ശേഷം മുതൽ വ്യാസേട്ടനെ കാണുമ്പോൾ ആൾ വിശേഷ ദിവസങ്ങളിലാണെങ്കിലും ഒക്കെ അമ്പലങ്ങളിൽ ഗുരുവായൂർ ഒരു മാസത്തിൽ ഒരു ഒന്നോ രണ്ടോ തവണയോ വ്യാസേട്ടൻ അവിടെ ക്ലാസ് എടുക്കാൻ പോകുന്നുണ്ട്, അക്കിക്കാവ് എന്ന് പറഞ്ഞ സ്ഥലത്ത്.
ആ
അപ്പോൾ പോകുമ്പോഴൊക്കെ ഗുരുവായൂർ താമസിച്ച് തൊഴുത് വരാറുണ്ട്. അപ്പോൾ എപ്പോഴും അമ്പലങ്ങളുമായിട്ട് എല്ലാ കാലത്തും ബന്ധമുണ്ട്. ചെറുപ്പം തൊട്ടേ അച്ഛൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ കഥകളി കാണാൻ ഒക്കെ ഇവിടെ വെള്ളിനേഴി എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്.
ആ
അപ്പോൾ അവിടെ കഥകളി നടക്കുമ്പോൾ ഒക്കെ ആളൊന്നും മിസ്സാക്കാറില്ല, എല്ലാം പോയി കാണും.
കാണും
ആ അപ്പോൾ ഈ രംഗത്ത്, സാംസ്കാരിക രംഗത്തോടുള്ള താല്പര്യം പണ്ട് മുതലേ ആൾക്കുണ്ട്. അപ്പോൾ പെട്ടെന്നാണ് ഈ പ്രഭാഷണത്തിൻ്റെ ഒരു ഇത് വന്നത്.
പ്രഭാഷണം.
അതിൽ ഒന്നും കൂടെ നന്നായിട്ടിപ്പോൾ റീൽസൊക്കെ വരുമ്പോൾ ഞാൻ വർക്ക് ചെയ്യുന്ന ഓഫീസിലുള്ളവരൊക്കെ അവർക്ക് പലർക്കും അറിയില്ല ഏട്ടനാണെന്ന് അറിയില്ല.
ആ ഏട്ടനാണെന്ന്.
അപ്പോൾ അവർ ഭയങ്കര അത്ഭുതത്തോടെ ചോദിക്കാറുണ്ട്, പറയാറുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ അമ്പലങ്ങളിലൊക്കെ വ്യാസേട്ടൻ്റെ കൂടെ പോവുകയാണെങ്കിൽ ഓരോ അമ്മമാർ വന്നിട്ട് കെട്ടിപ്പിടിച്ച് അവരെ കണ്ണൊക്കെ നിറഞ്ഞിട്ടൊക്കെ കണ്ടിട്ടുണ്ട്.
ആ
ഇവിടെ തൃപ്രയാർ അമ്പലത്തിലൊക്കെ പോയ സമയത്ത് ഓടി വന്ന് കയ്യിലൊക്കെ ഉമ്മ കൊടുത്ത് സംസാരിക്കണൊക്കെ കാണുമ്പോൾ അപ്പോൾ നമുക്ക് തന്നെ ആ നമുക്കും ആ ഒരു സന്തോഷമൊക്കെ തോന്നാറുണ്ട്.
നമ്മളും വൈകാരികമായി പോവും. ഓക്കെ. അച്ഛാ, vyasan ചേട്ടൻ എന്നോട് ആദ്യത്തെ ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നു കുറെ കാലം ഗുരുവായൂർ അമ്പലത്തിലേക്ക് പോയിട്ടേ ഇല്ല, പിന്നീട് ഒരു ദിവസമാണ് പെട്ടെന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് ഗുരുവായൂരിലേക്ക് പോകുന്നത്.
ഉം.
അതിനെ കുറിച്ച് അച്ഛൻ എന്താണ് പറയാനുള്ളത്?
അതായത് നമ്മൾ ഈ കുടുംബ പശ്ചാത്തലത്തിലേ അച്ഛനും അമ്മയും പറഞ്ഞ പ്രായമായിരുന്നു എൻ്റെ.
ആ
അവർക്ക് ഒരാൾക്ക് അല്ലെങ്കിൽ ഒരാൾക്ക് അസുഖങ്ങളായിരിക്കും എപ്പോഴും. അപ്പോൾ വീട്ടിൽ നിന്ന് വിട്ട് നിൽക്കാൻ പറ്റിയൊരു പരിസ്ഥിതിയായിരുന്നില്ല.
ആ
പിന്നെ എനിക്ക് ജോലി കിട്ടുന്നതിന് മുമ്പ് ഇലക്ട്രീഷ്യനായിരുന്നു ഞാൻ.
ഉം
വയറിങ് ജോലിയും പ്ലംബിങ് ജോലിയൊക്കെ ചെയ്യായിരുന്നു.
ആ
അപ്പോൾ വർക്കില്ലാത്ത ദിവസമൊക്കെ ലീവ്, വർക്കുള്ളപ്പോൾ പിന്നെ സൺഡേ അങ്ങനെയൊന്നുമില്ല, അപ്പോൾ നോക്കി പോകും.
ആ
അപ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന കാര്യങ്ങളിലൊക്കെ കൂടുതൽ നൂറ് ശതമാനം തന്നെ പറയുക, ഇവരുടെ പഠിപ്പിലാണ് ഞാൻ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നത്.
ശ്രദ്ധ
അവരുടെ ആവശ്യങ്ങളൊക്കെ നടത്തി കൊടുക്കുക.
ഉം
ക്ഷേത്രങ്ങളിലെ പറഞ്ഞാൽ ഞാനും അവനും എനിക്കും തന്നെ ഓർമ്മ വെച്ച കാലം മുതൽ നിങ്ങളിപ്പോൾ പോയില്ലേ ആ ക്ഷേത്രമായിട്ട് ബന്ധം.
ആ
ഞാൻ രണ്ടാം ക്ലാസ് പഠിക്കുന്ന കാലം മുതൽ സ്ഥിരമായിട്ട് പോകുന്ന ക്ഷേത്രം. അതേപോലെ അവനും ചെറിയ അവന് ചെറിയ കുട്ടിയാകുമ്പോൾ ആ അമ്പലത്തിൽ പോകും.
നമ്മളിപ്പോ പോയ അമ്പലം ഉം
പിന്നെ ഗുരുവായൂരൊക്കെ ഞങ്ങൾ അങ്ങനെ ഓരോരോ പ്രശ്നങ്ങളായിട്ട് പോവാറില്ല.
പോവാറില്ല.
പിന്നെ അങ്ങനെ ഈ കുട്ടികളെ പിന്നെ നമുക്ക് വാഹന സൗകര്യങ്ങളൊന്നുമില്ല, അന്ന് ഈ ബസ്സിൽ പോകണം.
അതൊരു നിയോഗമായിരിക്കാം ഒരു കാലഘട്ടം പോണം.
ഇവർ രണ്ടുപേരും കുട്ടികളാണ്.
ആ
അവരെ എടുത്തിട്ട് ബസ്സിലൊക്കെ പോവുക പറയുമ്പോൾ സാങ്കേതികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ. പിന്നെ ലോഡ്ജിൽ റൂം എടുക്കുക മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇനി അഥവാ ഞങ്ങൾ പോകുമെങ്കിൽ തന്നെ രാവിലെ നേരത്തെ പോവുക, തൊഴുക, രണ്ട് മണിയാകുമ്പോഴേക്കും ഇങ്ങോട്ട് വരും.
തിരിച്ചു വരിക.
അങ്ങനെ പോയിട്ടുള്ളൂ. അല്ലാണ്ട് ആഗ്രഹമില്ലായിട്ടൊന്നുമല്ല, അന്നത്തെ പശ്ചാത്തലം അങ്ങനെ കുടുംബാന്തരീക്ഷം അങ്ങനെയായിരുന്നു, അതുകൊണ്ടാണത്, വേറൊന്നുമല്ല. പിന്നെ ഒരു പ്രായമായവരുടെ വീട്ടിലുണ്ടാകുമ്പോൾ നമ്മൾ അതിലും ഇതിലും ഇങ്ങനെ പോകുമ്പോൾ അവർക്കൊരു വിഷമം, അങ്ങനെ വേണ്ടെന്ന് കരുതി.
ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. അതെ അതെ. അമ്മ ഈ vyasan ചേട്ടന്റെ ഇന്റർവ്യൂവിന്റെ ഇടയിൽ അല്ലെങ്കിൽ നമ്മൾ ആരെങ്കിലൊക്കെ നേരിട്ട് കാണുമ്പോ പൊതുവെ പറയുന്നതാണ് ഭയങ്കര ശാന്തനാണ്, ഏ, വർത്താനം പറയുന്ന രീതി ഭയങ്കര സൗമ്യമാണ്, ഏ, ഇതൊക്കെ പൊതുവെ വരുന്ന ഏറ്റവും കൂടുതൽ വരുന്ന കമന്റുകളിലാണ്.
ഉം. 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 ഉം, ഉം.
പൊതുവെ vyasan ചേട്ടൻ എങ്ങനെയാണ് വീട്ടിൽ എങ്ങനെയാണ്?
വീട്ടിലവൻ നല്ല എല്ലാവരോടും നല്ലത് തന്നെയാണ്.
ആ.
പക്ഷെ അവൻ വീട്ടിലത്തെ പോലെ അല്ലല്ലോ പുറത്ത്, അതിൻ്റെ വ്യത്യാസം ഉണ്ടാവും. വീട്ടിൽ ഞങ്ങളോടൊക്കെ ഇങ്ങനെ ഇതാവും. പക്ഷെ അവൻ ദേഷ്യപ്പെട്ടാലും കുറച്ച് കഴിയുമ്പോൾ ശാന്തനാവും.
ശാന്തനാവും,
അപ്പം തന്നെ വിളിച്ച് അഞ്ച് മിനിറ്റേ അവൻ്റെ ശബ്ദം അങ്ങനെ ഉണ്ടാവുള്ളൂ.
അഞ്ച് മിനിറ്റേ ദേഷ്യം നിൽക്കുള്ളൂ, അത് കഴിഞ്ഞപ്പോൾ നോർമലാവും.
അത് കഴിഞ്ഞാൽ അവൻ വേഗം വരും.
വേഗം വരും,
നമ്മൾ തെറ്റിയാലും അവന് വയ്ക്കില്ല അങ്ങനെ.
വേഗില്ല,
പിന്നെ ചെറിയ കുട്ടിയാകുമ്പോഴേ അവന് ഭയങ്കര ഇഷ്ടം അമ്പലത്തിൽ അവന് എന്നും. പിന്നെ ഇവിടെ കുറച്ച് ഓർമ്മ വെച്ച മുതൽ ഗോവിന്ദപുരത്ത് ഗുരുവായൂരമ്പലത്തിൽ പോവും.
പോവും
ഇപ്പം എല്ലാം മുപ്പട്ട് വ്യാഴം അവൻ പോവുമായിരുന്നു.
പോവായിരുന്നു.
അമ്പലമായിട്ട് അവന് ആദ്യമേ ഉണ്ട്, ഇപ്പോഴല്ല, ചെറുപ്പം മുതലേ ഉണ്ട്.
ആ ഉണ്ട്. ഈ പുസ്തകം എഴുതാനൊക്കെ എന്ത് നമുക്ക്
അതാരും ഇതായതല്ല, അവൻ സ്വയം ഞാൻ ഒരു ഇതിൽ അവനങ്ങനെ ഇതായിന. പിന്നെ അവന് ഇവിടെ ഉള്ളവരൊക്കെ പാടെ ഇതായിന്ന് മാത്രം.
മാത്രം. ഇനി അമ്മായിയോട് ചോദിക്കാം.
എല്ലാം കൊണ്ട്.
ഇപ്പോ പൊതുവെ മക്കൾക്ക് അച്ഛന്റെ അല്ലെങ്കിൽ അമ്മയുടെ സ്വഭാവം ഉണ്ടാവും എന്ന് പറയും. ഇപ്പൊ അമ്മായി ആയതുകൊണ്ട് ചോദിക്കാണ്, ഇവരാരുടെ സ്വഭാവമാണ് vyasan ചേട്ടന് കൂടുതൽ?
അച്ഛൻ്റെ
അച്ഛന്റെ സ്വഭാവമാണ്. അപ്പൊ ഈ ആധ്യാത്മിക സൈഡൊക്കെ അച്ഛനിൽ നിന്ന് കിട്ടിയതാണ് എന്നാണ്.
കിട്ടിയത്.
ആ, അച്ഛൻ എങ്ങനെയായിരുന്നു അപ്പൊ കുട്ടിക്കാലത്ത്? അല്ലെങ്കിൽ
അച്ഛൻ ഇങ്ങനെ തന്നെ ചെറുപ്പത്തിലെ അമ്പലങ്ങളിലും ഒക്കെ പോകും.
ആ
എവിടെയെങ്കിലും പ്രഭാഷണം ഒക്കെ കേൾക്കാൻ ചെറുപ്പത്തിലേ പോയിരുന്നു.
ഉം പോയിരുന്നു. അപ്പൊ ആ ഒരു ജീനായിരിക്കാം അല്ലേ?
ആ അത് കിട്ടി അതാ ജീന
ഇപ്പൊ അമ്മായിയാണ് vyasan ചേട്ടന്റെ കൂടെ ഏറ്റവും കൂടുതൽ പ്രഭാഷണങ്ങൾ കേട്ടിട്ടുള്ളത്.
മുഴുവൻ ഞാൻ തന്നെ.
എ, ഏ, ഒരുപാട് വേദികളിൽ പോയിട്ടുണ്ട്. എന്താണ് അവിടെ പോകുമ്പോ തോന്നാറ് ആ വേദികളിലേക്ക്?
നല്ല സന്തോഷം തോന്നും.
ഉം.
ഓരോരുത്തർ വന്നിട്ട് പറയുമ്പോഴേ നല്ല സന്തോഷം തോന്നും.
ആ. ഏ, ആ വേദിയിൽ ഇരുന്നിട്ട് ഇപ്പൊ ഞാൻ vyasan ചേട്ടന്റെ പ്രഭാഷണം ഇതുവരെ നേരിട്ട് കേൾക്കാത്ത ഒരാളാണ്. ഏ, എനിക്ക് എന്റെ കൂടെ ഇന്റർവ്യൂകളിൽ പറഞ്ഞ കഥകൾ മാത്രമാണ് എനിക്ക് അറിയുന്നത്. അതെങ്ങനെയാണ് വേദിയിൽ ഇരുന്ന് കേൾക്കുമ്പോ എന്താണ് തോന്നാറുള്ളത്?
അപ്പോൾ കൂടുതൽ രസം തോന്നും.
ഇപ്പോ കുറച്ചും കൂടി രസമായി വരികയാണ്.
ആ വരികയാണ്.
ആദ്യത്തെ പ്രഭാഷണത്തേക്ക് വെച്ച് നോക്കുമ്പോ ഒരു നന്നായി വരും.
ക്കാളും കൂടുതൽ നന്നായി.
അമ്മയ്ക്ക് എന്താണ് vyasan ചേട്ടൻ പറയുന്ന രീതിയിൽ ഏറ്റവും ഇഷ്ടം?
ഒക്കെ ശ്രീ കണ്ണൻ്റെ കാര്യങ്ങൾ പറയണ ഏറ്റവും.
ക- പറയുന്നതാണ് ഇഷ്ടം. ഓക്കെ. ഏറ്റവും കൂടുതൽ ഇതിൽ ആരായിരിക്കും vyasan ചേട്ടാ ഫീഡ്ബാക്ക് തന്നിട്ടുള്ളേ?
ഫീഡ്ബാക്ക് തരാറുള്ള ഇപ്പം നമുക്ക് നമ്മുടെ ഇപ്പം ശില്പയായിട്ടുള്ള ഇന്റർവ്യൂസ് ആണെങ്കിൽ എല്ലാതും ആദ്യം കണ്ടിട്ടുണ്ടാവുക അമ്മായിയാണ്.
അമ്മായിയാണ്. ആ
ഞാൻ അപ്പോഴേ കാണും.
അമ്മായിയാണ് ഇന്റർവ്യൂസൊക്കെ.
കാണും.
അമ്മായിയുടെ ഫോൺ തന്നെ അമ്മായിക്ക് നമ്മുടെ ചാനലും ഇതൊക്കെ കാണാനുള്ള ഒരു അതിന് വേണ്ടിയിട്ടുള്ളതാണ് കൊണ്ടു നടക്കുന്നത്.
അവിടെ ഉള്ളതൊക്കെ ഞാൻ പറയും.
ആകെ ഞാൻ പോലും അതിനകത്ത് ഇടയ്ക്ക് യൂട്യൂബൊക്കെ നോക്കുമ്പോൾ മുഴുവൻ സജഷൻ മൊത്തം എൻ്റെ വീഡിയോസ് തന്നെയാണ് ഞാൻ കാണാറുള്ളത്.
vyasan ചേട്ടൻ എന്റേതല്ല, എന്റെ ഫുൾ ഫിഗറാവുണ്ട് ഇതില്.
കാരണം അതെ അതെ കാരണം അത് മാത്രമാണ് കാണുന്നത്. അപ്പോൾ ആ സജഷൻ അതല്ലേ വരുള്ളൂ.
ആ അതെ അതെ,
അപ്പം അമ്മായിയാണ് അങ്ങനെ കൂടുതലായിട്ട് ഫീഡ്ബാക്സ് ഒക്കെ തരാറുള്ളത്. പിന്നെ ഇപ്പോൾ പാലക്കാട് ഇപ്പോൾ പോയി വരാവുന്ന ദൂരത്തുള്ള ഏത് പ്രോഗ്രാം ആണെങ്കിലും അമ്മായി ഇങ്ങോട്ട് പറയുക ചെയ്യുക,
ഞാനും വരാം.
ഞാൻ മിനിയാന്നും കൂടെ പോയി
ഞാനൊപ്പം വരുന്നുണ്ടെന്ന്. അപ്പോൾ മിനിഞ്ഞാന്ന് പോലും
ഞാനന്ന് പോയി.
കടമ്പ.
ആ കാടാം
ഞങ്ങൾ ഒരുമിച്ചാണ് പോയി വന്നത്, ഇപ്പോൾ കഴിഞ്ഞ പ്രഭാഷണം പോലും. അപ്പോൾ അമ്മായിയാണ് എല്ലായിടത്തേക്കും അങ്ങനെ കൂടുതൽ ഫീഡ്ബാക്ക് തരുന്നത്.
വരും.
ആര്യ ഈ പറഞ്ഞ പോലെ കമൻസിൻ്റെ ഒരു സെക്ഷൻ പറയുന്നേ ഉള്ളൂ. അച്ഛൻ ഫേസ്ബുക്കാണ് കൂടുതൽ അച്ഛൻ ഉപയോഗിക്കുന്നത്, അമ്മയും അച്ഛനൊക്കെ. അവർ അവർക്ക് Instagram ഒന്നും അങ്ങനെ വല്ലാതെ അറിയില്ല.
ഇല്ല,
എനിക്ക് Instagram
അപ്പം അതുകൊണ്ട് അച്ഛൻ
Instagram ഇലെ ഒരു ട്രെൻഡാണ് vyasan ചേട്ടന്റെ റീലുകൾ.
ഞാൻ രണ്ടും കാണും,
അപ്പോൾ
Instagram ഇലുണ്ടോ?
Instagram ഉണ്ട്,
ആ അമ്മായിക്ക്
ആ,
യൂട്യൂബും.
Instagram ഉണ്ട്.
അമ്മായിയാണ് മോഡേൺ ആയിട്ട്.
റീൽസ് ഞങ്ങളടിയെ കാണിച്ചു കൊടുക്കും പുതിയ വന്ന്.
ആ
അമ്മായി അതിന് വേണ്ടിയിട്ട് അക്കൗണ്ട് തുടങ്ങിയിട്ടുണ്ട്.
ആ
അപ്പോൾ അച്ഛനാണെങ്കിൽ Instagram ഉണ്ടെങ്കിൽ അച്ഛനൊന്ന് യൂസ് ചെയ്യും. അച്ഛൻ Facebook യൂട്യൂബിലും വരുന്ന വീഡിയോകളാണ് ഇവരൊക്കെ കാണുന്നത്. പിന്നെ
ഞാൻ പറയുകയാണെങ്കിൽ എല്ലാ സമൂഹം ഒരാ ഓരോന്നിനും ഓരോരുത്തരും നിയോഗിച്ച പോലെയാണ്. അച്ഛന് Facebook, അമ്മ Instagram ഇൽ.
അതെ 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 അങ്ങനെയാണ്.
എല്ലാം ഉണ്ട്, ഫേസ്ബുക്കും
ഇപ്പോൾ സൂര്യയാണെങ്കിലും ഓരോരുത്തർ
ആ,
Instagram ഉം യൂട്യൂബും
പറയുന്ന ഒപ്പീനിയനൊക്കെ വന്ന് പറയാറുണ്ട്. കേൾക്കുമ്പോൾ സമാധാനം, സന്തോഷം.
സന്തോഷം. ആ, ഇവര് ആദ്യമായിട്ട് പ്രഭാഷണം നടത്തിയതിനു ശേഷം വീട്ടിലേക്ക് വന്നപ്പോ എന്തായിരുന്നു ഇവരുടെയൊക്കെ ഒരു റിയാക്ഷൻ?
ഇല്ല, അതൊന്നും അങ്ങനെ കാര്യമാക്കിയിട്ട് ഇല്ല.
ഇല്ല.
ഇല്ല, ഒരിക്കലും ഇല്ല. അത് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ശ്രീജിത്താണ് അതിൻ്റെ ഒരു കാരണമാവുന്നത്. ഞാനങ്ങനെ പ്രഭാഷണം ചെയ്യാമെന്ന് വെച്ചാൽ അങ്ങോട്ട് പോയതല്ല, അതൊരു ആക്സിഡൻ്റൽ പ്രഭാഷണമായിരുന്നു. രണ്ടാമത്തെ പ്രഭാഷണം ഫിക്സ്ഡ് ആയിരുന്നു. അതിനാണ് ഇവരൊക്കെ വന്നത്. ഇവർ ഇപ്പം അമ്മായിയും ആര്യ സൂര്യയൊക്കെ ആ പ്രോഗ്രാം കാണാൻ വന്നിട്ടുണ്ടായിരുന്നു.
വന്നത്.
അപ്പോഴാണ് ഇവർ ലൈവായിട്ട് കേൾക്കുന്നത്. അപ്പോൾ ആദ്യത്തെ അതൊക്കെ കഴിയുമ്പോഴും ആ സമയത്തും നമ്മുടെ നാട്ടിലെ പ്രോഗ്രാംസിന് എന്താ പറയുക, അത് രണ്ടാമത്തെ പ്രഭാഷണം അങ്ങനെ കഴിഞ്ഞു എന്നേ ഉള്ളൂ.
ഉം.
കുറേ കഴിയുമ്പോഴാണ് ആളുകൾ നമ്മൾ മനസ്സിലാക്കുന്നതും തിരിച്ചറിയുന്നതും. അങ്ങനെയൊക്കെ വരുമ്പോഴാണ് ഇവർക്ക് കൂടുതലൊരു സന്തോഷം.
സന്തോഷം.
നമ്മുടെ നാട്ടിൽ ഇവിടെ ഞാൻ എപ്പോഴും നടക്കുന്ന ആളാണ്, അമ്പലത്തിലുള്ള ആൾക്കാരൊന്നും എന്നെ അറിയാത്ത ആൾക്കാരല്ല. അതുകൊണ്ട് ഇവിടുത്തെ പരിപാടികൾക്ക് വലിയ പുതുമയില്ല.
ഇല്ല.
പുറത്തൊക്കെ പോകുമ്പോൾ ഈ പറഞ്ഞ പോലെ ഒരാൾ സംസാരിക്കുമ്പോൾ അവർക്ക് കിട്ടുന്നൊരു പുതിയ എക്സ്പീരിയൻസ് ആയതുകൊണ്ടായിരിക്കാം.
ആ, എങ്ങനെ അങ്ങനെ ഒരു മറക്കാൻ പറ്റാത്ത അനുഭവം ഉണ്ടോ ആരെങ്കിലും കണ്ടതിന്റെ? ഇപ്പൊ പറഞ്ഞ നേരത്തെ പറഞ്ഞിരുന്നു തൃപ്രയാറ് പോയപ്പോ അമ്മമാരൊക്കെ വന്ന് കണ്ണ് നിറഞ്ഞ് കണ്ടു.
ഒരുപാട് അങ്ങനെ ഇപ്പോൾ പോകുന്ന സ്ഥലങ്ങളിലൊക്കെ ഇപ്പോൾ ഗുരുവായൂരാണെങ്കിലും എവിടെ പോവാണെങ്കിലും ഇപ്പോൾ ചില ആളുകളൊക്കെ തിരിച്ചറിഞ്ഞ് സംസാരിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ പലയിടത്തും ഇപ്പോൾ സാറ് ഇപ്പോൾ അച്ഛൻ പറഞ്ഞതുപോലെയൊക്കെ കൂടുതൽ അമ്മമാരാണ് കൂടുതൽ വന്ന് സംസാരിക്കാറുള്ളത്. പിന്നെ ചെറിയ കുട്ടികൾ.
ഉം.
എനിക്ക് വളരെ സന്തോഷം തോന്നിയിട്ടുള്ള കാര്യം, ഞാനിപ്പോൾ പങ്കെടുത്ത പല പ്രഭാഷണങ്ങളുടെയും അതിൽ എൻ്റെ വീഡിയോ അവിടുത്തെ കമ്മിറ്റിക്കാർക്ക് സജസ്റ്റ് ചെയ്തത് കുട്ടികളാണ് എന്ന് പറഞ്ഞാണ് വലിയൊരു സന്തോഷം. ഞാൻ പോയ പല സ്ഥലത്തും അവർ വിളിച്ച് കേൾപ്പിച്ചരുത്, ഈ കുട്ടിയാണ് നിങ്ങളുടെ വീഡിയോ അയച്ചതെന്ന് പറഞ്ഞ് കുട്ടികളുടെ ഫോട്ടോയും ഒക്കെ എനിക്ക് കാണിച്ചു തരാറുണ്ട്.
ആ,
കാരണം അപ്പോൾ അവരിലേക്കൊക്കെ എത്താൻ പറ്റുന്നു എന്നുള്ളത് വലിയ സന്തോഷം, ഗുരുവായൂരപ്പൻ അനുഗ്രഹം.
വലിയൊരു കാര്യമാണ് കാര്യമാണ്. ആ, vyasan ചേട്ടന് ഇപ്പൊ ഈ തിരക്കുകളാണ് പ്രഭാഷണത്തിന്റെ, അപ്പൊ യാത്രകളാണ്. ഞാൻ നേരത്തെ ചോദിച്ചപ്പോ എന്നോട് പറഞ്ഞു കോട്ടയത്തേക്ക് പോവാന്ന് പറയുമ്പോ ആദ്യം വലിയതായിരുന്നു, ഇപ്പോ വളരെ കാഷ്വലാണ്. കാസർഗോഡ്, കോട്ടയം, തിരുവനന്തപുരം എല്ലായിടത്തേക്കും പോകുന്നുണ്ട്. വീട്ടിൽ സമയമില്ല എന്നുള്ള ഒരു പരാതിയൊക്കെ ഉണ്ടോ?
ഇല്ല, അതുണ്ടായിരുന്നു. പിന്നെ എന്തായാലും ആൾ ആക്റ്റീവായിട്ട് നിൽക്കണ്ടല്ലോ, അപ്പോൾ സന്തോഷം.
ഉം.
പിന്നെ ഈ പറഞ്ഞ പോലെ Instagram ഇൽ റീൽസും വീഡിയോസൊക്കെ കാണുമ്പോൾ എല്ലാവരും ഭയങ്കര നല്ല അഭിപ്രായമൊക്കെ പറയുന്നു. ആൾക്കും പിന്നെ അത് ഭയങ്കര ഇഷ്ടമായി തുടങ്ങി. അപ്പോൾ പിന്നെ സന്തോഷം, ആൾ ഹാപ്പി ആയിട്ട് ഇരിക്കുകയല്ലേ നല്ലത്.
കൂടെ യാത്രകൾക്കൊപ്പം പോകണം എന്ന് തോന്നാറുണ്ടോ?
പോവലുണ്ട് ഇടയ്ക്ക്. ഞാനിപ്പോൾ അധികവും ഞാൻ മറ്റേ എക്സാംസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യണം, അതുകൊണ്ടാണ് പോവാതിരിക്കുന്നത്.
ആ, പോവാതിരിക്കുന്നു.
സമയം കിട്ടുമ്പോൾ ഇടയ്ക്ക് പോകലുണ്ട്. ഞങ്ങൾ ഗുരുവായൂരൊക്കെ ഇടയ്ക്കിടയ്ക്ക് മുമ്പ് പോയിരുന്നു.
പോയി
ഇപ്പോൾ വിഷുവിൻ്റെ അല്ലേ, വിഷു തലേന്നൊക്കെ ആയിട്ട് ഞങ്ങൾ പോയിട്ട് വന്നിട്ടുണ്ട്.
പോയിട്ട് വന്നു. ആ, അനിയൻ എന്താണ് ഏട്ടന്റെ പരിപാടികൾ? അനിയൻ ഇവിടെ ഇല്ലാത്തത് കൊണ്ടാണ് അനിയന്റെ ഭാര്യ നൽകി സൂര്യയോട് ചോദിക്കുന്നത്. ആ, എന്താണ് അനിയന്റെ ഒരു ഒപ്പീനിയൻ?
ആളെന്താ വെച്ചാൽ വ്യാസേട്ടൻ്റെ നേരെ ഓപ്പോസിറ്റ് സ്വഭാവമാണ്, അധികം സംസാരിക്കില്ല, അങ്ങനെയാണ്.
ആ
എന്നാലും പബ്ലിക്കായിട്ട് ഇപ്പം നമ്മളെല്ലാവരോടും അങ്ങനെ പറയൊന്നുമില്ല. എന്നാലും രഹസ്യമായിട്ട് രാത്രിയാണെങ്കിലും ഇരുന്ന് വീഡിയോസും അല്ലെങ്കിൽ ഞാൻ കാണുമ്പോൾ വന്ന്
ഇരുന്നിങ്ങനെ കാണും.
ആ
കേൾക്കാറും അഭിപ്രായങ്ങൾ പറയാറൊക്കെ ഉണ്ട്. ആൾ ഓപ്പണായിട്ട് അങ്ങനെയൊന്നും പറയുന്ന കൂട്ടത്തിലൊന്നുമല്ല.
ഓപ്പണായിട്ട് പ്രശംസിക്കൊന്നുമില്ല.
ഇല്ല ഇല്ല, ഒന്നും പറയില്ല. അങ്ങനൊരു
പ്രോഗ്രാം നടത്തുന്നതൊക്കെ വലിയ ഇഷ്ടമാണ്. ആൾക്കാരൊക്കെ അവൻ്റെ ഫ്രണ്ട്സുകളൊക്കെ അവനോട് സംസാരിക്കുമ്പോൾ വളരെ സന്തോഷമാണ്.
ആ.
പക്ഷെ ഈ പറഞ്ഞ പോലെ പ്രകടിപ്പിക്കില്ല അത്.
അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം എല്ലാരെയും കണ്ടതില്. എനിക്ക് തോന്നുന്നു ഒരുപാട് പേര് കാത്തിരിക്കുന്ന ഒരു വീഡിയോ ആയിരിക്കാം ഇത്. കാരണം vyasan ചേട്ടനെ അറിയുന്നവർക്ക് എല്ലാവരും vyasan ചേട്ടന്റെ കുടുംബത്തെ അറിയാൻ താല്പര്യം ഉണ്ടായിരിക്കാം. അപ്പൊ അവർക്കൊക്കെ ഒരു സന്തോഷമാവട്ടെ ഈ വീഡിയോ കണ്ടിട്ട്. Thank you.
Thank you, thank you so much.
Thank you.